നാവിൽ ഒരു സെക്കൻഡ് സ്വലാത്ത് വെക്കാത്തൊരു മനുഷ്യൻ ഇന്ദിരാഗാന്ധിയുടെ ചേംബറിലേക്ക് കയറി ചെന്നപ്പോൾ ഇന്ദിരാഗാന്ധി എണീറ്റുന്നു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി. എന്ത്? ആ മനുഷ്യന് ഒന്നും അറിയില്ല, ഒരു സാധാരണ മനുഷ്യൻ. ബാഫഖി തങ്ങൾ ഒരു സാധാരണ ആളാണ്, ഒരു അരിക്കച്ചവടക്കാരനാണ്. അവനെ അറിയപ്പെട്ട ഒരു ദർസ് നടത്തിയ ആളല്ല, ഒന്നുമല്ല. മനസ്സിലായില്ലേ? ഒരറിയപ്പെട്ട ആരുമല്ല. കുറച്ച് ദർസി കിതാബുകൾ ഓതിയിട്ടുണ്ട്, അത്യാവശ്യം മലയാളം എഴുതാനും വായിക്കാനും പഠിച്ചിട്ടുണ്ട്. പിന്നെ ബർമ്മയിലേക്ക് കച്ചവടത്തിന് പോയി. പിന്നെ തിരിച്ചു വന്നിട്ട് കോഴിക്കോട്ട് വലിയ അങ്ങാടിയിൽ അരിക്കച്ചവടം തുടങ്ങി. ഇതന്നെ ബാഫഖി തങ്ങൾ.
ഈ അരിക്കച്ചവടം സാധാരണ കോഴിക്കോട്ട് അരിക്കച്ചവടക്കാരൻ കയറി ചെന്നപ്പോൾ മോത്തിലാലിന്റെ പേരക്കുട്ടിയായ പൗത്രിയായ ഇന്ദിരാഗാന്ധി ജവഹർലാലിന്റെ മുടിച്ചൂടാമെന്നയായ മകൾ എണീറ്റുന്നു. എന്തേ? ആ മനുഷ്യന് മുന്നിൽ ഇരിക്കാൻ പറ്റില്ല. എന്താ പണി? സദാസമയവും പണി എന്താ? സ്വലാത്തിന് സ്വലാത്ത് വെച്ച ഒരു സമയമുണ്ട്. പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. തിരിച്ചിറങ്ങിപ്പോന്നപ്പോൾ ഇന്ദിരാഗാന്ധി കൂടെ വന്നിട്ട് കാറിന്റെ ഡോർ തുറന്നു കൊടുത്തു.